ജില്ലയിലെ പ്രധാന നദിയായ പെരിയാറിന്റെ കാഴ്ചകൾ എക്കാലവും സന്ദർശകർക്ക് ഏറെ കൗതുകകരമാണ് വർഷകാലത്ത് നിറഞ്ഞൊഴുകുന്ന പെരിയാറിന്റെ മനോഹര കാഴ്ചയാണെങ്കിൽ വേനൽക്കാലത്ത് ജലനിരപ്പ് താഴുമ്പോൾ തെളിഞ്ഞുവരുന്ന പാറക്കെട്ടുകളുടെ മനോഹര കാഴ്ചകളാണ് പെരിയാറിലേക്ക് സന്ദർശകരെ ആകർഷിക്കുന്നത് ജില്ലയിലെ പ്രധാന നദിയായ പെരിയാറിന്റെ കാഴ്ചകൾ ആരിലും എക്കാലവും കൗതുകമുണർത്തുന്നതാണ് മഴക്കാലത്ത് ഇരുകരകളും നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണെങ്കിൽ വേനൽക്കാലത്ത് ജലനിരപ്പ് താഴ്ന്ന പാറക്കെട്ടുകൾ നിറഞ്ഞാറിന്റെ ഉൾപ്രദേശങ്ങളാണ് വിസ്മയമാകുന്നത് മനോഹാരിത ആസ്വദിക്കാൻ സായാഹ്നങ്ങളിൽ ധാരാളം പേരാണ് പെരിയാർ വാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എത്തുന്നത് അതിനനുബന്ധമായിട്ടുള്ള നദി നിറഞ്ഞൊഴുകുന്ന സമയത്ത് മാത്രമാണ് ധാരാളം കാഴ്ചക്കാര് ഈ പ്രദേശങ്ങളിലെല്ലാം പലപ്പോഴും എത്താറുള്ളത് എന്നാൽ അതിനേക്കാൾ ഉപരി വേനൽക്കാലത്ത് നദിയിലെ വെള്ളം കുറയുമ്പോൾ നമുക്ക് ഇവിടെയുള്ള ഈ പാറക്കെട്ടുകളിലെ നിരന്തരമായ ജല ഒഴുപ്പിലൂടെ രൂപം കൊണ്ടിരിക്കുന്ന ഈ പാറകളിൽ രൂപം കൊണ്ടിരിക്കുന്ന മനോഹരമായ ശില്പസദശ്യമായിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം ഏറെ മനോഹരമായി തന്നെ നമുക്ക് കാണുവാനും ആസ്വദിക്കാനുമുള്ള ഒരു അവസരം നമുക്കുണ്ട് ശില്പങ്ങളിലെ സാദൃശ്യമുള്ള പാറക്കൂട്ടങ്ങളും വിശ്രമസങ്കേതങ്ങളായി മാറുന്ന പാറക്കെട്ടുകളും ഏറെ ആകർഷണീയമാണ് വാലി വെള്ളക്കയൻ ചപ്പാത്ത് തുടങ്ങിയ മേഖലകൾ ഇത്തരത്തിൽ സായാഹ്നങ്ങളിൽ സന്ദർശകർ ഏറെ എത്തുന്ന പ്രധാന ഇടങ്ങളാണ് അതേസമയം അപരിചിതർക്ക് ഏറെ അപകടകാരിയുമാണ് പെരിയാർ വെള്ളക്കെട്ടുകളിലെ ആഴവും വിസ്തൃതിയും മനസ്സിലാക്കാതെ പെരിയാറിൽ ഇറങ്ങി അപകടത്തിൽപ്പെട്ടവർ നിരവധിയുണ്ട് ന്യൂസ് ബ്യൂറോ ഇടുക്കി